യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് VS സുജിത്തിനെ അകാരണമായി പോലീസ് മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് ശ്രീകണ്ഠപുരം, ചെങ്ങളായി, ചുഴലി, നെടിയങ്ങ എന്നീ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനകീയ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. ശ്രീകണ്ഠപുരം പോലീസ് സ്റ്റേഷന് മുമ്പിൽ നടന്ന പ്രതിഷേധ സദസ്സ് DCC vice president Muhammad Blathur ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
ആക്ഷേപം വന്നാൽ, പോലീസ് മർദ്ദനമുണ്ടായി എന്ന് വന്നാൽ നിങ്ങൾ അതിന്റെ എല്ലാ സംവിധാനവും ഉപയോഗിച്ച് നിങ്ങൾ കേസെടുക്കാതിരിക്കാൻ നോക്കും, CCTV കൊടുക്കാതിരിക്കാൻ നോക്കും, കേസ് കോടതിയിലെത്താതിരിക്കാൻ നോക്കും, തെളിവെടുപ്പ് തടസ്സപ്പെടുത്താൻ ശ്രമിക്കും. കാരണം നിങ്ങളുടെ കൈകളിലാണ് അധികാരമുള്ളത്. പക്ഷേ ഇതെല്ലാം മറികടന്നു വന്ന എണ്ണമാണ് 1600 മുതൽ 2500 വരെ കസ്റ്റോഡിയൽ ടോർച്ചർ ഒരു വർഷം ഈ രാജ്യത്ത് നടക്കുന്നത് എന്ന് പറയുമ്പോൾ ഇതൊന്നും പുറത്തു വരാത്ത, ഇപ്പൊ 2 വർഷം കഴിഞ്ഞാണ് VS സുജിത്തിന്റെ CCTVയുടെ ഫുട്ടേജ് പുറത്തു വന്നത്. പുറത്തു വരാത്ത എത്രയോ ആയിരക്കണക്കിന് ആളുകളുടെ സാധാരണക്കാരെ മർദ്ദിച്ചതിന്റെ, അവരെ ക്രൂരമായി പോലീസ് മുറ ഉപയോഗിച്ച് ആക്രമിച്ചതിന്റെ തെളിവുകൾ പുറത്തു വരാതെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നടക്കുന്ന പോലീസ് മർദ്ദനം എത്രമാത്രം ഭീകരമാണ്. ഇവിടെ ഒരു ഇടതുപക്ഷ ഗവൺമെന്റാണ് ഭരിക്കുന്നത് എന്ന് പറയുമ്പോൾ അക്ഷരാർത്ഥത്തിൽ കേരളത്തിൽ ഭരിക്കുന്നത് ഇടതുപക്ഷ ഗവൺമെന്റാണോ? പോലീസ് മർദ്ദനത്തിന്റെ വലിയ ഇരയായിട്ടുള്ള മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ എന്ന് പറയുമ്പോൾ ആ പിണറായി വിജയന്റെ ഭരണത്തിലല്ലേ 16 പേർ ഈ കേരളത്തിൽ 9 വർഷത്തിനിടയിൽ കസ്റ്റഡിയിൽ വെച്ച് കൊല ചെയ്യപ്പെട്ടത്? നിഷേധിക്കാൻ കഴിയോ? പോലീസ് സ്റ്റേഷനുകളിലെ ഇടിമുറികൾ. ഈ സർക്കാർ ഇടതുപക്ഷ സർക്കാരല്ല, ഇത് ഇടിമുറിയുടെ സർക്കാരാണ്. ഇടതുപക്ഷ സർക്കാർ എന്ന് പറയാൻ കഴിയില്ല. സ്വാശ്രയ കോളേജുകളിൽ പോയാൽ അവിടെ ഇടിമുറിയാണ്. എത്ര ചെറുപ്പക്കാരാണ്, വിദ്യാർത്ഥികളാണ് സ്വാശ്രയ കോളേജിന്റെ ഇടിമുറികളിൽ കൊല ചെയ്യപ്പെട്ടത് പിണറായി വിജയന്റെ ഭരണത്തിൽ. 16 പേർ കേരളത്തിലെ പോലീസിന്റെ ഇടിമുറികളിൽ കൊല ചെയ്യപ്പെട്ട നാടാണ് എന്ന് പറയുമ്പോൾ ഇത് ഇടതുപക്ഷ ഗവൺമെന്റ് അല്ല, ഇത് ഇടിമുറി ഗവൺമെന്റായി ഈ പിണറായി വിജയന്റെ ഗവൺമെന്റ് അധപ്പതിച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ സമരം ഇത് സുജിത്തിന്റെ വിഷയം മാത്രമല്ല. ഇവിടെ പിണറായി വിജയൻ ഒരക്ഷരം പ്രതികരിക്കില്ല. ഈ സമരം ആളിക്കത്തിയാലും പ്രതികരിക്കില്ല. നമുക്കറിയാം, മകളുടെ കേസ് വന്നപ്പോ, മകൾക്കെതിരെ മാസപ്പടി കേസ് വന്നപ്പോ, SFIയോട് അന്വേഷണം വന്നപ്പോ ഒന്നും പിണറായി വിജയൻ വാ തുറന്നിട്ടില്ല. എപ്പെങ്കിലും ഒന്ന് വന്ന് മാധ്യമ പ്രവർത്തകരുടെ മുന്നിൽ വന്ന് മാധ്യമ പ്രവർത്തകർക്ക് ചോദ്യം ചോദിക്കാൻ പോലും അവസരം കിട്ടില്ല. ഏതെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകന്റെ ചോദ്യം ചോദിക്കാൻ അവസരം കിട്ടിയൊന്ന് ചോദിച്ചാൽ പിണറായി വിജയന്റെ മറുപടി വരും, അഹഹാ ഇഹിഹി എന്ന് പറഞ്ഞ് ആ മറുപടിയിൽ അങ്ങ് ഒതുക്കും.
Advocate TV Ramakrishnan, KP Gangadharan, NJ Stephen എന്നിവർ സംസാരിച്ചു. സംസ്ഥാനത്തെ മുഴുവൻ പോലീസ് സ്റ്റേഷനുകളിലേക്കും KPCC നിർദ്ദേശപ്രകാരം ജനകീയ പ്രതിഷേധ സദസ്സ് കോൺഗ്രസ് പ്രവർത്തകർ സംഘടിപ്പിച്ചിരുന്നു.